നോക്കടാ, ഒരു മുഴുക്കിറുക്കൻ.
Camera well settled, super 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 unbelievable.
അവനില്ലേ ആ ഇംഗ്ലീഷ് പറഞ്ഞ തെണ്ടി, അവനെ കുറിച്ച് നീ അന്വേഷിച്ചോ?
പിന്നെ
Five minutes later.
Mammootty എന്ന അതികായൻ ഇന്ത്യൻ സിനിമയുടെ അഭിനേതാക്കളുടെ
ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട,
അഭിനേതാക്കളുടെ
എന്താണ് അവസ്മാരാണല്ലോ പഠിച്ചത്. എന്താണ് ഇരുമ്പ് ലക്ഷം വിട്ടു വരാൻ?
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
ആരാന്ന്? ആ അതാണ്, ആരാണ്, എന്താണ്? ഞാനാക്കി തരാം വണ്ടിയിട്ട്.
സിനിമയുടെ അഭിനേതാക്കളുടെ അഴിഞ്ഞാട്ടം. ഈ
അവനെ കുറിച്ച് കൂടുതൽ അറിയണം. വെറുതെ ഒരുത്തൻ ഒരു ദിവസം അങ്ങനെ പൊട്ടിമുളയ്ക്കത്തില്ല.
നടനെ തോൽപ്പിക്കാൻ ഇന്ത്യൻ സിനിമയിൽ നിന്ന് ലോക സിനിമയിൽ ഒരു വ്യക്തിയും കഴിയില്ല.
എന്നെ അധികം പൂഴ്ത്തി വഷളാക്കരുതേ.
പോയി, ഇവിടുത്തെ പണി പോയി.
ഞാൻ റിവ്യൂ തുടങ്ങിയതാ, നമുക്കന്നെ പണി വെക്കുകയാണ്.
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.
ധൈര്യത്തിലാണ് നീ ഇവിടെ കയറി വന്നേ, പൊക്കണം.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്ന്.
ഇവിടെ റിവ്യൂ ഫസ്റ്റ് ഏറ്റവും എസ്റ്റാബ്ലിഷ്ഡ് റിവ്യൂ ഞാനാണ്. അവൻ എന്നെ അവോയ്ഡ് ചെയ്യാണ്.
എടാ, നീ എനിക്കൊരു പാലായിട്ട് ഇറങ്ങിയിരിക്കണല്ലേടാ.
നമ്മളെ തമ്മിലടിപ്പിച്ച് ഇവിടെ നിന്ന് പുകച്ച് പുറത്ത് ചാടിച്ചിട്ട് സ്വന്തം സീറ്റ് ഉറപ്പിക്കാനാണ് അവളുടെ പരിപാടി.
ഈ റിവ്യൂവിന് തുടക്കം കുറിച്ച ആള് ഞാനാണ് ഇവിടെ, അറിയോ?
എന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
ഇനിയിപ്പോ നമ്മളെ ആർക്കും വേണ്ട.
സൂപ്പർ സൂപ്പർ, ഗംഭീരം ഗംഭീരം.
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ.
ഈ കേസിൽ നമ്മൾ ഒതുങ്ങേ ഉള്ളൂ.
ഗംഭീരം.
ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ചാമി ഇത്തിരി കഷായം കുടിക്കേണ്ടി വരും. ഓ
നമ്മളെ വേണ്ട, എനിക്ക് വരാൻ താല്പര്യമില്ല.
നടന്നാലും അവസാനം അറവ് കത്തി തന്നെ കഴുത്തില് നമ്മളില്ലേ.
ഞാൻ വന്നതുകൊണ്ട് തമ്പുരാന് ബുദ്ധിമുട്ടായോ?
ഏയ്, ഒരു